ഇവിടുത്തെ പതിനഞ്ച് വയസ്സ് പോലുമുള്ള ഇപ്പോഴത്തെ വളരെ നമ്മൾ ഹോപ്പ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന ജനറേഷനിലെ കുട്ടികൾ തലതിരിഞ്ഞ തെണ്ടുകളായിട്ടാണ് ഇവിടെ വളർന്നു വരുന്നത്. അത്ര അങ്ങനെ ഒരു ട്രെൻഡാണ് മാറിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ഈ സ്കൂളിലൊന്നും പഠിക്കുന്ന പിള്ളേർക്കൊന്നും വിവരം എന്ന് പറഞ്ഞ സാധനമല്ല. ഈ ഒഴുക്കിനെതിരെ നീന്തുന്നത് ഭയങ്കര എന്തോ വലിയ സംഭവമാണ്, സിഗ്മകളെ ഫോളോ ചെയ്താൽ ഞാൻ എന്തോ മാസാണെന്ന് വിചാരിക്കുന്ന തലതിരിഞ്ഞ കുറേ പിള്ളേരാണ് കേരളത്തിൽ ഇപ്പോൾ മൊത്തം ഉള്ളത്. ഇവരാണ് ഈ മാസ് വീഡിയോകൾ ഉണ്ടാക്കുന്നതും. അങ്ങനെയുള്ള ആൾക്കാർ അവർ കാരണം സമൂഹത്തിൽ ജീവിക്കുന്ന എൽ ജി ബി ടി Q മനുഷ്യർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതാവുന്നത്, അക്സെപ്റ്റൻസ് കിട്ടാതാവുന്നത്, കിട്ടിയ അക്സെപ്റ്റൻസ് ഫുള്ള് വളരെ ഹേറ്റിന്റെ ഫോമിലേക്ക് മാറുമ്പോൾ അവരുടെ ജീവിതം തന്നെ കഷ്ടപ്പെടാം. That is a problem.
കള്ളും കഞ്ചാവും മറ്റേ എം ഡി എം എ പൊടി പിള്ളേരെല്ലാം ഈ ഒരു ഇതിൽ ഭയങ്കര മാസാ ഇതാന്ന് പറഞ്ഞിട്ട് ഇതാണ് പോകുന്നത്. അതാണ് നിർത്തേണ്ടത്. ഇവിടെ ഇവിടെ നിർത്തുന്നത് തെറി വിളിക്കുന്നൊന്നുമല്ല ഏറ്റവും ആദ്യമേ നിർത്തേണ്ടത്. ഇവിടെ നിർത്തേണ്ടത് പറഞ്ഞാൽ കള്ളും കഞ്ചാവ് പൊടി അങ്ങനെ സംഭവങ്ങൾ അതൊക്കെയാണ് ആദ്യമേ ഒഴിവാക്കി മാറ്റേണ്ടത്. ഇനി ഇനി വരുന്ന തലമുറ എങ്ങോട്ടേക്കാ പോകുന്നത് ദൈവത്തിനറിയാം.
താമരശ്ശേരി കൈതപ്പൊയിലിൽ അമ്മയെ വെട്ടിക്കൊന്ന കേസിൽ മകൻ ആഷിഖ് പിടിയിലായിരിക്കുകയാണ്. വീടിനകത്ത് ഒളിച്ചിരുന്ന പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു.
കഴിഞ്ഞ് വരികയായിരുന്ന ഒരു സംഘം, അവർക്ക് മുന്നിലാണ് ഈ യുവാക്കൾ എത്തുന്നത്. ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവർ പരിചയമുള്ള ആളുകളാണോ? ഇതെന്തിനാണ് ഈ യുവാക്കൾ പ്രശ്നം ഉണ്ടാക്കിയത്?
ഒരു പ്രദേശത്തെ സ്ത്രീകളുടെ ആകെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച ആൾ പിടിയിലായിരിക്കുന്നു. ഇരുപതുകാരനാണ് അഭയ് എന്നാണ്.
കോട്ടയം പാലായിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ നഗ്ന ദൃശ്യങ്ങൾ സഹപാഠികൾ പ്രചരിപ്പിച്ചതായി പരാതി. പാലാ സെന്റ് തോമസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ക്ലാസ്സിലെ മറ്റ് വിദ്യാർത്ഥികൾ ചേർന്ന് വസ്ത്രം ഊരി മാറ്റി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. വിദ്യാർത്ഥികൾ
കളമശ്ശേരിയിൽ കോളേജ് വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. അപ്പാർട്ട്മെന്റിൽ കയറി തുടർച്ചയായിരുന്നു ആക്രമണം. കാസർഗോഡ് സ്വദേശികളായ അഞ്ചു പേർക്ക് ഗുരുതര പരിക്കേറ്റു.
അഞ്ചു വയസ്സുകാരനെ വെട്ടിക്കൊലപ്പെടുത്തുകയും അമ്മയെ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പത്തൊമ്പതുകാരന് ജീവപര്യന്തം തടവ്. അസം സ്വദേശി ജമാൽ ഹുസൈനാണ് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പതിന് തൃശൂർ.
എന്റെ അമ്മയെ തരാം, നിങ്ങളുടെ അമ്മയെ തരുമോ എന്നാണ് ഈ ചാറ്റ് തുടങ്ങുന്നത് തന്നെ. ഇതിനുശേഷം വരുന്ന കമന്റുകൾ എത്രത്തോളം അശ്ലീലത നിറഞ്ഞതാണോ അതനുസരിച്ച് ഇതിന്റെ താഴെ ഈ ചിത്രങ്ങൾ വന്നുകൊണ്ടേ. ഇത്തരത്തിൽ വീട്ടിലെ ഹോംലി പിക്ക്, നിങ്ങളുടെ സഹോദരിമാരുടെ പിക്ക്, നിങ്ങളുടെ ഭാര്യയുടെ പിക്ക്, അമ്മമാരുടെ പിക്കൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അമ്മയുടെ ചിത്രം പങ്കുവെച്ച ഒരു മകന്റെ ചാറ്റാണിത്. അതിന് താഴെ എത്രത്തോളം മോശമായി, എത്രത്തോളം അശ്ലീലത കലർത്തി ലൈംഗിക താല്പര്യത്തോടെ സംസാരിക്കുന്ന കമന്റുകളാണ് താഴെ വരുന്നത്.
കൊച്ചിയിൽ പതിനഞ്ച് വയസ്സുകാരൻ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്കൂൾ അധികൃതർക്കെതിരെ രൂക്ഷമായ ആരോപണം ഉയർത്തി കുട്ടിയുടെ കുടുംബം. മരിച്ച മിഹിർ മുഹമ്മദ് കടുത്ത ശാരീരിക പീഡനത്തിനും വർണ്ണ വിവേചനത്തിനും ഇരയായെന്നാണ് കുട്ടിയുടെ അമ്മാവൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തിയത്. എന്നാൽ റാഗിംഗ് ആരോപണം സാധൂകരിക്കുന്ന ഒരു തെളിവുകളും കിട്ടിയിട്ടില്ല എന്നാണ് കൊച്ചിയിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ.
അവൻ്റെ സ്കിൻ ടോണിനെ വരെ ഫോഴ്സ്ഫുള്ളി ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോയിട്ട് ടോയ്ലറ്റിൽ ക്ലോസറ്റ് ക്ലിക്ക് ചെയ്യിപ്പിക്കും. അതുപോലെ ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് തല ഇട്ടിട്ട് അത് ഫ്ലഷ് ചെയ്യും. പിന്നെ ഫിസിക്കലി അസോൾട്ട് ചെയ്യും ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
നിറത്തിന്റെ പേരിലുള്ള നിരന്തരമായ പരിഹാസം, സ്കൂളിന്റെ ശുചിമുറിയിൽ വെച്ച് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനം, അങ്ങനെ തുടർച്ചയായി മാനസിക ശാരീരിക പീഡനം ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ മിഹിർ മുഹമ്മദ് നേരിട്ടിരുന്നെന്ന ഗൗരവമുള്ള ആളുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും സ്കൂളിലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നടന്ന ചില ചർച്ചകളുടെ സ്ക്രീൻഷോട്ടുകളും ചേർത്താണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
നമുക്ക് മനസ്സിലാവാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതിന് ഇപ്പൊ ഞാൻ സെയിം, ഞാൻ എന്റെ ജീവിതം മുഴുവൻ ഞാൻ പ്രോബബ്ലി മോസ്റ്റ്ലി കൊല്ലം തന്നെ ജനിച്ചത്. And I had like very normal friends who were not comfortable talking about all these sensitive topics. That doesn't mean ഞാൻ ബാക്കിയുള്ള മനുഷ്യരോട് അസോൾ അല്ലായിരുന്നു. ഞാൻ പല തരത്തിലുള്ള നിങ്ങൾ നോക്കുമ്പോൾ കളിയാക്കുന്ന പല റേസിലോ ജെൻഡറിലോ സെക്ഷുവാലിറ്റിയിലോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മറ്റുള്ളവർക്ക് കളിയാക്കപ്പെടാം എന്ന തരത്തിലുള്ള പല പല മനുഷ്യന്മാരെയും കണ്ട് അതിനിടയിൽ ജീവിക്കുന്ന മനുഷ്യനാണ്.
പക്ഷെ അന്ന് എനിക്ക് അറിവില്ലായിരുന്നു. ഞാൻ കൊല്ലത്തല്ലേ ജീവിച്ചു എന്ന് വെച്ചാൽ ഞാൻ ഒരു മനുഷ്യനെ കളിയാക്കാനോ വേദനിപ്പിക്കാനോ ഒരു തരത്തിലുള്ള മനുഷ്യനെ ഞാൻ പോയിട്ടില്ല. I so proud of myself. When I see you know പതിനഞ്ച് വയസ്സുള്ള കുട്ടികളാണെങ്കിലും മറ്റുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് ബുള്ളി ചെയ്യുമ്പോൾ, then people have this explanation of അവർ കുട്ടികളല്ലേ, ഇപ്പൊ ബുള്ളി ചെയ്യുന്നത് അവർക്കൊന്നും അറിയാത്തത് കൊണ്ടല്ലേ. ഞാൻ പതിനഞ്ച് വയസ്സുള്ള കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് ബോധം ഉണ്ടായിരുന്നു മറ്റുള്ള മനുഷ്യന്മാരെ വേദനിപ്പിക്കാൻ പാടില്ലെന്ന്. അത് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിക്ക് ബോധമില്ലെങ്കിൽ that is a problem. ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ സ്വന്തമായിട്ടോ പാരന്റ്സിനോ ടീച്ചേഴ്സിനോ പറ്റുന്നുണ്ടെങ്കിൽ യു പറ്റുന്നില്ലെങ്കിൽ you are a failure as a parent or a teacher or yourself.
Can we dream a world where women can walk freely on streets in darkness without getting raped? Feminism teaches men not to rape and, most importantly, not to blame the women who got raped. Feminism is not the death of manliness. That's what you have to understand.